നമസ്തേ. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് കേസരി മുഖ്യ പത്രാധിപരായ ഡോക്ടർ എൻ.ആർ. മധുവാണ്. അദ്ദേഹത്തെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കർക്കിടകം 1 മുതൽ രാമായണ മാസമായി നാം ആചരിക്കുകയാണല്ലോ. രാമായണ മാസാചരണത്തിന്റെ ചരിത്ര പശ്ചാത്തലം എന്താണ്?
കേരളത്തിൽ വളരെ വർഷങ്ങൾക്ക് മുന്നേ മുതൽ കർക്കിടക മാസം രാമായണ മാസമായിട്ടും ചിങ്ങമാസം കൃഷ്ണപ്പാട്ട് അല്ലെങ്കിൽ ഭാഗവത പാരായണത്തിൻ്റെ മാസമായിട്ടും ആചരിച്ചിരുന്നു. കർക്കിടകത്തിൻ്റെ പ്രാധാന്യം നമുക്കറിയാം. കേരളത്തിൻ്റെ കാലാവസ്ഥ, ആ കാലാവസ്ഥയിൽ നമ്മൾ കർക്കിടകത്തെ പൊതുവെ പഞ്ഞമാസം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. കാരണം ജനങ്ങൾക്ക് തൊഴിലില്ല, തുടർച്ചയായ മഴ നിമിത്തം അസുഖങ്ങൾ ഉണ്ടാവും. ഇത്തരമൊരു സാഹചര്യത്തിൽ മലയാളി പഴയ കാലത്ത് വീട്ടിലടച്ചിരുന്നു. ഇന്ന് കാലം മാറി. ഇന്ന് അങ്ങനെ വ്യാപകമായ പകർച്ചവ്യാധികളോ അസുഖങ്ങളോ ഒന്നുമില്ല. മഴ തന്നെ മാറിയിരിക്കുന്നു. പക്ഷേ കർക്കിടകം നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ രാമായണ മാസമായിട്ട് ആചരിക്കുന്ന ഈ കർക്കിടകം അത് സത്യത്തിൽ ചിങ്ങത്തിലേക്കുള്ള ഒരു തയ്യാറെടുപ്പ് കൂടിയാണ്. ഈ ചിങ്ങത്തിലേക്കുള്ള തയ്യാറെടുപ്പ് എന്ന് പറഞ്ഞാൽ കഷ്ടതകൾ നീങ്ങി വെയിൽ തെളിഞ്ഞ് കാലാവസ്ഥ നന്നായി ജനങ്ങളുടെ ഒരു തയ്യാറെടുപ്പാണ് കർക്കിടകത്തിൽ നടക്കുന്നത്. ചിങ്ങത്തിലേക്കുള്ള ഓണം വരുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രാധാന്യമുണ്ട്. എന്തുകൊണ്ട് രാമായണം വായിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനൊരു സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. കേരളം എന്ന ഈ ഭൂപ്രദേശത്ത് അതിനൊരു സുദീർഘമായ പാരമ്പര്യമുള്ള പ്രദേശമാണ്. ആ പാരമ്പര്യമുള്ള ഈ കേരളത്തിലേക്ക് നിരവധി അധിനിവേശ ശക്തികൾ വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഭാരതത്തിൽ യൂറോപ്യൻ കൊളോണിയൽ ആധിപത്യം ആരംഭിക്കുന്നത് കേരളത്തിലൂടെയാണ്. 1498 വാസ്കോഡഗാമയുടെ വരവോടുകൂടിയാണ്. ഈ വാസ്കോഡഗാമ കേരളത്തിൽ കച്ചവടത്തിനായിട്ടാണ് വന്നത്. നമുക്കറിയാം, പോർച്ചുഗലിൽ നിന്നും കാറ്റിൻ്റെ സഹായത്തോടു കൂടിയുള്ള കപ്പലുകളാണെന്ന് ഉപയോഗിക്കുന്നത്. ഈ മൺസൂൺ വാദത്തിൻ്റെ അല്ലെങ്കിൽ മൺസൂൺ കാറ്റിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇവരുടെ യാത്ര അന്ന് എത്തുന്നത്. വാസ്കോഡഗാമ കോഴിക്കോട് സാമൂതിരിയാണ് ആദ്യം വന്ന് കാണുന്നത്. കച്ചവട ധാരണ ഉറപ്പിക്കുന്നു. അന്ന് സത്യത്തിൽ ഈ അറബികളിവിടെ സാമൂതിരിയുമായും കൊച്ചിയുമായും ഒക്കെ വ്യാപാര കരാറിലുണ്ട്.
പോർച്ചുഗീസുകാരെ കേരളത്തിലേക്ക് വരുമ്പോൾ ഒരു പോർച്ചുഗീസ് സംസ്കാരവും കൂടെ കൊണ്ടുവന്നു. ഈ കൊളോണിയൽ ശക്തികളിൽ മതപരിവർത്തന പ്രവണത, അതും നിർബന്ധപൂർവം ബലപ്രയോഗത്തിലൂടെയുള്ള മതപരിവർത്തന പ്രവണത ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ആ പോർച്ചുഗലിലാണ്. അവർ ഈ കേരളത്തിൽ കച്ചവടം ആരംഭിച്ചു. അവരുടെ ഒരു യൂറോപ്യൻ സംസ്കാരവും കൂടി ഇവിടെ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ആ സമയത്തെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യം എന്ന് പറഞ്ഞാൽ ജാതീയത കൊടുമ്പിരിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ജാതീയതയിലേക്ക് എത്തുന്നത് നമുക്കറിയാം. കേരളത്തിൽ ജാതീയത എങ്ങനെയാണ് ഉണ്ടായത്? കേരളത്തിൻ്റെ പ്രാചീന കാലം പരിശോധിച്ചാൽ അസ്പൃശ്യതയോ ജാതീയതയോ ഒന്നും ഇവിടുത്തെ സനാതനധർമ്മത്തെ ബാധിച്ചിരുന്നില്ല. സംഘകാലം ദക്ഷിണ ഭാരതത്തിൽ ഏതാണ്ട് എല്ലായിടത്തും വ്യാപിച്ചിരുന്ന ഒരു സംഘകാലമുണ്ട്. ആ സംഘകാലം ജാത്യതീതമായ ഒരു സാമൂഹ്യ രചനയുടെ കാലമായിരുന്നു. പക്ഷെ പിന്നീട് ഈ ചേര ചോള യുദ്ധം ഒരു 100 വർഷം നീണ്ടുനിന്ന യുദ്ധമാണ്. ഈ ചേര ചോള സാമ്രാജ്യത്തിൻ്റെ സുവർണകാലത്ത് മഹാക്ഷേത്രങ്ങൾ നിരവധി ഇവിടെ ഉണ്ടായി. കേരളത്തിലെ കാവു സംസ്കാരം പ്രകൃതി ഉപാസനയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ആ പ്രകൃതി ഉപാസന ക്ഷേത്ര സംസ്കാരത്തിന് വഴിമാറുന്നത് ഈ ചേരന്മാരുടെയും ചോളന്മാരുടെയൊക്കെ കാലഘട്ടത്തിലാണ്. പക്ഷെ ചേരന്മാരും ചോളന്മാരും തമ്മിലുണ്ടായ ഈ നൂറ്റാണ്ട് യുദ്ധം കേരളത്തിൻ്റെ സാമൂഹ്യ സാമ്പത്തിക സാംസ്കാരിക മേഖലകളെ വളരെ കാര്യമായി ബാധിച്ചു. ക്ഷേത്രങ്ങൾക്ക് വലിയ സമ്പത്ത് ദാനം ചെയ്തവരാണ് ചേര രാജാക്കന്മാരും ചോളന്മാരും ഒക്കെ. ഇന്ന് നമ്മൾ കാണുന്ന പല മഹാക്ഷേത്രങ്ങളും അക്കാലത്തുണ്ടായതാണ്. ക്ഷേത്ര ഭരണാധികാരിമാര് എന്ന് പറയുന്ന ഒരു വിഭാഗം, അത് എല്ലാ സമൂഹത്തിൽ നിന്നുള്ള പ്രതിനിധികൾ ചേരുന്ന ഒരു ഭരണവ്യവസ്ഥയായിരുന്നു. പക്ഷേ ഈ നൂറ്റാണ്ട് യുദ്ധം ഉണ്ടായതോടുകൂടി ജനങ്ങളുടെ ശ്രദ്ധ യുദ്ധത്തിലേക്കായി. അന്ന് കളരി സമ്പ്രദായം വ്യാപകമാണ്. സൈന്യത്തിന് ആവശ്യം വരുമ്പോൾ ഓരോ കളരിയിൽ നിന്നും സൈന്യത്തെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഹയർ ചെയ്യുന്ന, വാടകയ്ക്കെടുക്കുന്ന ഒരു ശൈലിയായിരുന്നു അന്നുണ്ടായിരുന്നത്. ജനങ്ങൾ യുദ്ധത്തിലേക്ക് അവരുടെ മനോഭാവവും ശ്രദ്ധയും മാറിയപ്പോൾ ക്ഷേത്ര കേന്ദ്രീകൃതമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പൗരോഹിത്യം, ആ പൗരോഹിത്യം അന്ന് ബ്രാഹ്മണ സമൂഹമാണ് പൗരോഹിത്യം കൈയാളുന്നത്. ക്ഷേത്രത്തിൽ മറ്റു സമൂഹങ്ങളുടെ ശ്രദ്ധ നഷ്ടപ്പെട്ടപ്പോൾ ഈ പൗരോഹിത്യം ക്ഷേത്രത്തിൻ്റെ ഭരണം പിടിച്ചു എന്നുള്ളതാണ്. ക്ഷേത്രത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന ഭൂസ്വത്തുക്കൾ, വലിയ ഭൂസ്വത്തുക്കളന്ന് ബ്രഹ്മസ്വമായിരുന്നു, അത് ദേവസ്വമായിരുന്നു. ഈ ദേവസ്വം ബ്രഹ്മസ്വമായി മാറി.
വലിയ സ്വത്തുകൾ ബ്രാഹ്മണരുടെ അധീനതയിലേക്ക് വന്നു. അപ്പം സമ്പത്ത് കൂടി കയ്യിൽ വന്നു, പൗരോഹിത്യം അവരുടെ കയ്യിലുണ്ട്. സമ്പത്ത് കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റു വിഭാഗങ്ങളെല്ലാം അവരുടെ അടിയാളന്മാരായി മാറുന്ന ഒരു സ്ഥിതി വന്നു. കേരളത്തിലെ പ്രാക്തന ജനവിഭാഗങ്ങൾ അവരുടെ ഉപജീവന മാർഗം കൃഷിയായിരുന്നു. നമ്മൾ ഇന്ന് പറയുന്ന പുലയ, പറയ അതുപോലെയുള്ള ജനങ്ങളൊക്കെ അടിയാളരായി മാറുന്ന അങ്ങനെയാണ്. ബ്രാഹ്മണ മേൽക്കോയ്മ വരികയും യഥാർത്ഥത്തിൽ കൃഷിഭൂമിയുടെ ഉടമസ്ഥൻ കൃഷിഭൂമിയിലെ വെറും കൂലിപ്പണിക്കാരനായി മാറുകയും ചെയ്തു. അങ്ങനെ കേരളത്തിൻ്റെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ ജാതീയത ഒരു ഭീകര സ്വത്വമായി മാറി. എന്ന് മാത്രമല്ല, ലോകത്തെല്ലായിടത്തും പൗരോഹിത്യം പിടിമുറുക്കിയിടത്തെല്ലായിടത്തും, അത് യൂറോപ്പിലാണെങ്കിലും ഭാരതത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും പൗരോഹിത്യം പിടിമുറുക്കുമ്പോൾ സാമൂഹ്യ ജീർണത ഉണ്ടാവും. ആ ജീർണത നമ്മുടെ സാഹിത്യത്തിലേക്കും സംക്രമിച്ചു, മലയാള സാഹിത്യത്തിലേക്കും സംക്രമിച്ചു. നമുക്കറിയാം അച്ചി ചരിതങ്ങളുടെ കാലം. വേശ്യാവർണ്ണനയാണ് ഏറ്റവും ശ്രേഷ്ഠമായ സാഹിത്യം. മണിപ്രവാള സാഹിത്യമൊക്കെ ഉരുത്തിരിയുന്ന സമയമാണത്. അച്ചി ചരിതങ്ങളുടെ കാലമാണ്. സംഭോഗ ശൃംഗാരമാണ് ഏറ്റവും ശ്രേഷ്ഠമായ സാഹിത്യം. ഇത് കാണിക്കുന്നത്, അത് ഉണ്ണിയച്ചി ചരിതമാണെങ്കിലും ഉണ്ണിയാടി ചരിതമാണെങ്കിലും, ഇങ്ങനെ സാമൂഹ്യ ജീർണത, ആ ജീർണതയുടെ പാരമ്യത്തിലാണ് സത്യത്തിൽ ഈ യൂറോപ്യൻ അധിനിവേശ ശക്തികൾക്ക് ശിഥിലമായ സാമൂഹ്യ സംവിധാനത്തെ എളുപ്പം കീഴടക്കാൻ കഴിയുകയും അവരിവിടെ ആധിപത്യം ഉറപ്പിക്കുകയും ചെയ്തു. അപ്പം ജാതീയമായ അസമത്വങ്ങൾ, അടിസ്ഥാന ജനവിഭാഗങ്ങൾ അടിമയാകുന്ന സാഹചര്യം, ജനങ്ങളുടെ ഇടയിലേക്ക് ഈ യൂറോപ്യൻ അധിനിവേശ സംസ്കാരം സദാചാരരഹിതമായൊരു സംസ്കാരവും കൂടിയായിരുന്നു അത്. അതിൻ്റെയും കൂടി ഒരു പിടുത്തം വന്നതോടുകൂടി അക്ഷരാർത്ഥത്തിൽ ക്ഷേത്രങ്ങളൊക്കെ ആഭാസ കേന്ദ്രങ്ങളായി മാറി. ക്ഷേത്രങ്ങൾ ആഭാസ കേന്ദ്രമാകുക, സാഹിത്യം എന്നാൽ മണിപ്രവാള സാഹിത്യം അല്ലെങ്കിൽ ഇതുപോലെയുള്ള അച്ചീചരിതങ്ങളായി മാറുക. ഇത്തരമൊരു സാഹചര്യത്തിലാണ് AD 4-ാം നൂറ്റാണ്ടിൽ സംസ്കൃതത്തിൽ വിരചിതമായ അധ്യാത്മരാമായണം തുഞ്ചത്തു രാമാനുജൻ എഴുത്തച്ഛൻ മലയാള ഭാഷയിലേക്ക്, മലയാള ഭാഷയും ഉരുത്തിരിഞ്ഞു വരുന്ന സമയമാണത്. തമിഴിൻ്റെയും സംസ്കൃതത്തിൻ്റെയും ഒരു സാമഞ്ജസ്യമായ ഒരു ചേരലിലൂടെ ഈ മണിപ്രവാള സാഹിത്യത്തിൽ നിന്നും ഒരുപടി മുന്നോട്ട് പോയി മലയാളമേത് സംസ്കൃതമേത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ഭാഷയായി മലയാളം രൂപപ്പെടുകയും അതിൽ തമിഴിൻ്റെ സ്വാധീനമുണ്ട്, സംസ്കൃതത്തിൻ്റെ സ്വാധീനമുണ്ട്.
അങ്ങനെ ഈ ഭാഷ ഉരുത്തിരിഞ്ഞ് വന്ന് നമുക്ക് എഴുത്തച്ഛൻ എടുത്ത കണക്കാണ് ഭാഷയുടേത് എന്ന് നമ്മുടെ ഭാഷാപണ്ഡിതന്മാർ പറയുന്നു. എഴുത്തച്ഛൻ എടുത്ത ആ ഒരു ക്രമക്കണക്ക്, അങ്ങനെ മലയാള ഭാഷയുടെ പിതാവ് എന്ന വിളിപ്പേരിന് കൂടി എഴുത്തച്ഛൻ അർഹനാവുകയാണ്. എഴുത്തച്ഛൻ, ലോകത്തിൽ നിരവധി രാമായണങ്ങളുണ്ട്, അനേകം രാമായണങ്ങളുണ്ട്. പക്ഷേ എഴുത്തച്ഛൻ ഉപാശ്രയിച്ചത് അധ്യാത്മരാമായണമാണ്, വാൽമീകി രാമായണമല്ല. വാൽമീകി രാമായണം പൊതുവെ രാമനെ ഒരു മനുഷ്യനായി ചിത്രീകരിക്കുന്ന രാമായണമാണ്. വിഷ്ണുവിൻ്റെ മനുഷ്യാവതാരമാണ് രാമൻ എന്ന നിലയ്ക്കാണ്. എന്നാൽ അധ്യാത്മരാമായണത്തിൽ അങ്ങനെയല്ല. അധ്യാത്മരാമായണത്തിൽ കുറച്ചുകൂടി അവതാര പുരുഷനായ രാമനെ ഒരതിമാനുഷിക പരിവേഷത്തിൽ തന്നെയാണ് അവതരിപ്പിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ അതൊരു പുണ്യഗ്രന്ഥമാണ്. രാമായണം എന്ന വാൽമീകിയുടെ ഇതിഹാസ ഗ്രന്ഥത്തിൽ നിന്നും അധ്യാത്മരാമായണത്തിലേക്ക് വരുമ്പോൾ അതൊരു ഭക്തികാവ്യമായി. ഈ ഭക്തിയുടെ മെച്ചം എന്താണ്? ഭാരതത്തിൽ മുഴുവൻ സാംസ്കാരിക അധപ്പതനമുണ്ടായ കാലത്തെല്ലാം ആധ്യാത്മിക നവോത്ഥാനം ഉണ്ടാവുകയും അത് സാംസ്കാരിക നവോത്ഥാനമായി രൂപാന്തരപ്പെടുകയും ചെയ്തു. കേരളത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. കേരളത്തിലെ ആധുനിക നവോത്ഥാന പ്രവണതകൾ ആരംഭിക്കുന്നത് സത്യത്തിൽ എഴുത്തച്ഛനിലൂടെയാണ്. 9-ാം നൂറ്റാണ്ടിൽ ശങ്കരാചാര്യരിലൂടെ ഉണ്ടായൊരു പരിശ്രമമുണ്ട്. അതിനുശേഷം 16-ാം നൂറ്റാണ്ടാവുമ്പോഴേക്കും സമ്പൂർണ്ണമായും സാംസ്കാരിക അധപ്പതനം കേരളത്തിൽ സംഭവിച്ചു. അപ്പം ഈ സാംസ്കാരിക നവോത്ഥാനത്തിന് എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം സർവ്വസാധാരണക്കാരനും മനസ്സിലാകുന്ന ഭാഷയിലേക്ക് താളബദ്ധമായി, വൃത്തബദ്ധമായി, ഭക്തി നിർഭരമായി കടന്നു വരികയാണ്. അത് ഗൃഹാന്തരീക്ഷത്തിൽ നിത്യപാരായണത്തിൻ്റെ പുണ്യഗ്രന്ഥമായി മാറുന്നു. മലയാളി രാമൻ്റെ കഥയെ, കാരണം രാമായണം എന്ന് പറയുന്നത് മര്യാദാ പുരുഷോത്തമനായ രാമൻ്റെ കഥയാണ്, ഏകപത്നി വ്രതക്കാരനായ രാമൻ. ഇവിടെ കേരളത്തിൽ സദാചാരരഹിതമായ ദാമ്പത്യ ജീവിതം, ബ്രാഹ്മണരുടെ ഇടയിലാണെങ്കിൽ ജ്യേഷ്ഠന് മാത്രം വിവാഹം കഴിക്കുക, ബാക്കിയുള്ളവരൊക്കെ സംബന്ധം എത്ര വേണമെങ്കിലും ആകാം. അപ്പം ഇങ്ങനെ ഒരു കുത്തഴിഞ്ഞ രീതിയിലേക്ക് ദാമ്പത്യ ജീവിതമൊക്കെ പോയി സാഹിത്യത്തിലത് പ്രതിഫലിച്ചു. അവിടെ നിന്നും ഏകപത്നി വ്രതക്കാരനായ രാമൻ്റെ കഥ, മോക്ഷം നൽകുന്ന രാമൻ്റെ കഥ വരികയാണ്. അപ്പം മൂല്യനിരാസത്തിനെതിരെ മൂല്യാധിഷ്ഠിതമായ ഒരു ജീവിതക്രമത്തെ ചിത്രീകരിക്കുന്ന അധ്യാത്മരാമായണം മലയാളത്തിലേക്ക് വരുന്നു. ആ രാമായണം ക്രമേണ ഗൃഹാന്തരീക്ഷത്തിലെ നിത്യപാരായണത്തിൻ്റെ ഗ്രന്ഥമായി മാറുന്നു. കർക്കിടകത്തിൽ അത് പാരായണം ചെയ്യാൻ കാരണം ഇവിടെ പൊതുവേ കാർഷിക വൃത്തിയായിരുന്നു ജനങ്ങളുടെ പ്രധാന വരുമാന മാർഗം. തുടർച്ചയായ മഴ പെയ്യുന്ന സമയത്ത് കാർഷിക വൃത്തി സാധ്യമല്ല, വീടടച്ചിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഗൃഹാന്തരീക്ഷത്തിൽ ഭക്തി നിർഭരമായ അന്തരീക്ഷം, രോഗദുരിതങ്ങളുടെ കാലമാണ്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ ഭക്തിയിലേക്ക് തിരിയാനുള്ള പ്രവണതയുണ്ട്. അങ്ങനെ അധ്യാത്മരാമായണം കേരളത്തിൻ്റെ ഗൃഹാന്തരീക്ഷത്തിൽ പാരായണം ചെയ്യുന്നൊരു സ്ഥിതി വന്നു. ഇതാണ് സത്യത്തിൽ അധ്യാത്മരാമായണം കർക്കിടകത്തിൽ പാരായണം ചെയ്യാൻ ഇടയാക്കിയ ഒരു സാമൂഹ്യ രാഷ്ട്രീയ പരിതസ്ഥിതി എന്ന് പറയുന്നത്.